എൻ്റെ തൊട്ടുമുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞാൻ ഞെട്ടി. ജീവൻ. എൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവൻ എന്നെ നോക്കി ഒരു വല്ലാത്ത ചിരി ചിരിച്ചു. ആഹാ, കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് മിനുങ്ങിയല്ലോ എൻ്റെ ചുന്ദരി കുട്ടി. ഉഫ്, എൻ്റെ കൺട്രോൾ പോകുന്നു പെണ്ണെ. അവൻ അതും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് പതിയെ നീങ്ങി വരാൻ തുടങ്ങി. ഞാൻ ചുറ്റുമൊന്ന് നോക്കി. ഞങ്ങൾ രണ്ടുപേരുമല്ലാതെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും അവിടെയില്ല. എൻ്റെ കൈയും കാലൊക്കെ തളരുന്ന പോലെ. ഞാൻ പേടിയോടെ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ജീവൻ, മാറി നിൽക്ക്, എനിക്ക് പോണം. ഉള്ളിലെ ഭയം പരമാവധി പുറത്ത് കാണിക്കാതെ ഞാൻ പറഞ്ഞു. അപ്പോഴേക്കും ഞാനൊരു ഷെൽഫിൽ തട്ടിയിരുന്നു. അവൻ എൻ്റെ അടുത്തെത്താനായതും ഞാൻ അവിടുന്ന് കുതറി മാറാൻ നോക്കി. പക്ഷേ അവൻ അതിന് സമ്മതിക്കാതെ എൻ്റെ കയ്യിൽ പിടുത്തമിട്ട് എന്നെ വലിച്ച് ഷെൽഫുകൾക്കിടയിലേക്ക് തള്ളി. ഹാ, അങ്ങനെ അങ്ങോട്ട് പോകാതെ മോളെ, എല്ലാം കൂടി ഒത്തു നിന്നെ ഇങ്ങനെയൊന്ന് അടുത്ത് കിട്ടിയിട്ട് വെറുതെ ഇങ്ങോട്ട് വിടാൻ പറ്റുമോ? ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹം ഇന്ന് ഞാൻ സാധിക്കാൻ പോകുക. അവൻ പറഞ്ഞത് കേട്ട് എൻ്റെ ഉള്ളു കാളി. കണ്ണേട്ടൻ ഒന്ന് വന്നിരുന്നെങ്കിലെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നതും ഞാൻ അവനെ തള്ളി മാറ്റി ഡോറിൻ്റെ അടുത്തേക്ക് ഓടി. എന്നാൽ അവിടെ അവൻ തടസ്സമായി എന്നെ പൊക്കിയെടുത്തു. ഞാൻ അവൻ്റെ തോളിൽ നിന്ന് കുതിറിറങ്ങാൻ നോക്കിയതും അവൻ പിടിമുറുക്കി. അവിടെ അടങ്ങി കിടക്ക് ശ്രീകുട്ടി, ഞാനൊന്ന് തൊട്ടു എന്ന് കരുതി നിന്റെ ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഈ ഒരൊറ്റ ദിവസം മതി, ആരും അറിയില്ല, നിന്റെ മാഷ് പോലും ഒന്നും അറിയില്ല. എൻ്റെ താഴെ ഇറക്കി എന്നിലേക്ക് അടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും എൻ്റെ കൈ ശക്തിയിൽ അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞു പതിച്ചു. ഛീ, ഈ ഒരക്ഷരം മിണ്ടരുത്. നിന്റെ ഒരാഗ്രഹവും നടക്കാൻ പോകുന്നില്ല. ഞാൻ മാഷിൻ്റെ തന്നെയാ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എൻ്റെ കണ്ണേട്ടൻ്റെ മാത്രം ദേവുട്ടി. നിനക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനു മുമ്പേ എൻ്റെ കണ്ണേട്ടൻ ഇവിടെ എത്തിയിരിക്കും. ഞാൻ പറഞ്ഞത് കേട്ട് അവൻ ദേഷ്യം കൊണ്ട് എൻ്റെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവൻ്റെ നഖം എൻ്റെ കവിളിലേക്ക് ആഴ്ന്നിറങ്ങിയതും ഞാൻ വേദന കൊണ്ട് പുളഞ്ഞു. എന്താടി അവൻ്റെ കൂടെ ഇത്ര ധൈര്യമോ? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കട്ടെ ശ്രീദേവി. അറിയാലോ, ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടുക ഞാൻ എന്തും ചെയ്യും. നിന്റെ തന്ത നിന്നെ പണ്ടേ എനിക്ക് വിറ്റതാ. പക്ഷേ ഇപ്പോൾ അയാൾ കാലുമാറി എന്ന് കരുതി അങ്ങനെ നിന്നെ വിടാൻ എനിക്ക് പറ്റില്ലടി. അത്രയും പറഞ്ഞ് അവൻ എന്നെ ആഞ്ഞു തള്ളി. അതിൻ്റെ ആഘാതത്തിൽ ഞാൻ പിന്നിലേക്ക് വേച്ചു പോയി. എൻ്റെ തല പിന്നിലെ ഷെൽഫിൽ ചെന്നിടിച്ചു. തലയിൽ അസഹ്യമായ വേദന തോന്നിയതും ഞാൻ തലയിൽ കൈവച്ചുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. ചെന്നിയിലൂടെ രക്തം ഒലിച്ചിറങ്ങി. ബോധം മറയും മുമ്പ് ഞാൻ കണ്ടു എൻ്റെ നേരെ നടന്നെടുക്കുന്ന ജീവനെ. ദേവൂട്ടിയെ ലൈബ്രറിയിലിരുത്തി സ്റ്റാഫ് റൂമിൽ പോയി ബുക്കെടുത്ത് നേരെ ഫസ്റ്റ് ഇയർ ക്ലാസ്സിലേക്ക് നടന്നു. മനസ്സാകെ അസ്വസ്ഥമാണ്. എന്തൊക്കെയോ ആഗ്രഹിക്കാതെ നടക്കാൻ പോകുന്നത് പോലെ. ദേവൂട്ടി അവിടെ ഒറ്റയ്ക്കിരുത്തി വരണ്ടായിരുന്നു. ചേ പാവം, വിഷമായി കാണും. അല്ലെങ്കിലും അവൾ അത്യാവശ്യം ഇപ്പോൾ തന്നെ പഠിക്കുന്നുണ്ടല്ലോ. ഞാൻ പിന്നെ വേറൊന്നും ആലോചിച്ചില്ല. നേരെ സ്റ്റെയർ ഇറങ്ങി ലൈബ്രറിയിലേക്ക് നടന്നു.
ലൈബ്രറിയുടെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് അതിന്റെ മുന്നിൽ നിന്ന് എന്തൊക്കെയോ പറഞ്ഞു പൊട്ടിച്ചിരിക്കുന്ന ആ ജീവന്റെ ഫ്രണ്ട്സിനെ കണ്ടത്. പെട്ടെന്ന് എന്റെ നെഞ്ചിൽ ഒരു കൊള്ളി മിന്നാൻ തുടങ്ങി. ദേവു, ഞാൻ ശരവേഗത്തിൽ അങ്ങോട്ട് പറഞ്ഞു. ഡാ! നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തോടെ അടഞ്ഞുകിടക്കുന്ന ഡോറിന് മുന്നിൽ നിൽക്കുന്ന അവന്റെ വാലുകളെ നോക്കി അലറി. എന്നെ കണ്ടതും അലമർ ഞെട്ടിത്തിരിഞ്ഞോടി. അതും കൂടി കണ്ടപ്പോൾ എന്റെ സകല നിയന്ത്രണവും പോയി. ഞാൻ ഡോറിൽ ആഞ്ഞടിച്ചു. അത് ലോക്കാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ സർവ്വശക്തിയെടുത്ത് ഡോറിൽ ആഞ്ഞു ചവിട്ടി. അതിനുള്ളിലെ കാഴ്ച കണ്ടതും ഞാൻ ഞെട്ടി. എന്റെ ദേവൂട്ടി നിലത്ത് ബോധരഹിതയായി ചോരയിൽ കുളിച്ചു കിടക്കുന്നു. അവളുടെ അടുത്തേക്ക് നടന്നെടുക്കാൻ ഒരുങ്ങിയ ജീവനെ കണ്ടതും എന്റെ സകല ഞരമ്പുകളും വലിഞ്ഞു മുറുകി. പ്രതീക്ഷിക്കാതെ എന്നെ കണ്ട് അവനൊന്ന് പതറി. ഉമിനീറിറക്കി പേടിയോടെ എന്നെ നോക്കി. ഡാ! ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി ഞാൻ അവന് നേരെ പാഞ്ഞെടുത്ത് അവന്റെ നെഞ്ചിനും കൂടി നോക്കി ആഞ്ഞു ചവിട്ടി. അവൻ ഷെൽഫുകളെല്ലാം മറിച്ചു തട്ടി വീണു. അവനെ കൊല്ലാനുള്ള ദേഷ്യം എന്റെ ഉള്ളിൽ തിളച്ചു മറിഞ്ഞെങ്കിലും എന്റെ പെണ്ണ് അവിടെ ബോധമില്ലാതെ കിടക്കുന്നത് കണ്ട് ഞാൻ ഓടി അവളുടെ അടുത്ത് ചെന്നു. ആ അവസരത്തിൽ ജീവൻ ഓടി രക്ഷപ്പെട്ടു. എത്ര ഓടിയാലും നീ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ലടാ. ദേവു, കണ്ണു തുറക്ക് പെണ്ണെ, നിന്റെ കണ്ണേടനാടി വിളിക്കുന്നത്, കണ്ണു തുറക്കടി. അവളെ എടുത്ത് എന്റെ മടിയിൽ വെച്ച് ഞാൻ തട്ടി വിളിച്ചു. എന്റെ ഹൃദയം വിങ്ങിക്കൊണ്ടിരുന്നു. അവളുടെ തലയിൽ നിന്ന് ഒഴുകിയ രക്തം എന്റെ ഷർട്ടിലാകെ പടർന്നു പിടിച്ചു. എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ അവളുടെ നെറ്റിയിലേക്ക് പതിച്ചു. ഞാൻ അവളെ വാരിയെടുത്ത് പുറത്തേക്ക് ഓടി. അപ്പോഴേക്കും വിമൽ അവിടെ എത്തി. അവൻ പാർക്കിങ്ങിൽ ചെന്ന് കാറെടുത്തുകൊണ്ടുവന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. തലയിൽ അസഹ്യമായ വേദന തോന്നിയപ്പോഴാണ് കണ്ണുകൾ വലിച്ചു തുറന്നത്. എന്റെ മുന്നിൽ നിറഞ്ഞ മിഴികളുമായി ഇരിക്കുന്ന ഗീതമ്മയും പിന്നിലായി നിൽക്കുന്ന ശരത്തിനെ കണ്ടതും ഞാനൊന്ന് ഞെട്ടി. പതിയെ കഴിഞ്ഞ സംഭവങ്ങളെല്ലാം ഓർത്തെടുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും തലയിൽ വേദന കൂടി. എന്റെ മുഖം ചുളിഞ്ഞ്. എന്തു പറ്റി മോളെ, വേദനയുണ്ടോ? അധികം സ്ട്രെയിൻ ചെയ്യേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. മോള് ഒന്നും ആലോചിക്കണ്ട. തനിക്കൊന്നും പറ്റിയിട്ടില്ല ശ്രീ, തലയിൽ ചെറിയൊരു മുറിവ് അത്രയേ ഉള്ളൂ. കണ്ണൻ കൃത്യസമയത്ത് അവിടെ എത്തിയിരുന്നു. സ്നേഹത്തോടെ എന്റെ തലയിൽ തലോടിക്കൊണ്ട് ഗീതാമ്മ പറഞ്ഞു. ശരത്ത് പറഞ്ഞത് കേട്ട് ഞാനൊരു മങ്ങിയ ചിരിയാൽ മറുപടി നൽകി. കണ്ണേട്ടനെ ഒരു നോക്ക് കാണാൻ എന്റെ മനസ്സ് തുടിച്ചു. ഞാൻ റൂമിൽ ആകമാനം വീക്ഷിച്ചു. കുറച്ചു മാറി കൺസൾട്ടിംഗ് ടേബിളിന്റെ അടുത്ത് നിന്ന് ഡോക്ടറോട് സംസാരിച്ച് നിൽക്കുന്ന കണ്ണേട്ടനെ കണ്ടതും വേദനയ്ക്കിടയിലും എനിക്കല്പം ആശ്വാസം തോന്നി. ആ കണ്ണുകൾ എന്നിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. എന്തെന്നില്ലാത്ത എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഡോക്ടറെയും കണ്ണേട്ടനും എനിക്ക് അരികിലേക്ക് വന്നു. ശ്രീദേവി, are you okay? തനിക്ക് ഒന്നുമില്ലടോ, ചെറിയൊരു മുറിവ് അത്രയേ ഉള്ളൂ. കുറച്ചുകൂടെ വൈകിരുന്നെങ്കിൽ ചിലപ്പോൾ പ്രശ്നമായേനെ. ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്, അതിന്റെ ഒരു ക്ഷീണം ഉണ്ടാവും. ആ പിന്നെ സിദ്ധാർത്ഥ്, മരുന്നുകളൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം. തലയിലെ മുറിവ് പെട്ടെന്ന് ഉണങ്ങിയില്ലെങ്കിൽ ഇൻഫെക്ഷൻ ആകും. ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ. കണ്ണേട്ടൻ മറുപടി പറഞ്ഞപ്പോൾ ഡോക്ടർ ഒന്ന് പുഞ്ചിരിച്ച് അവിടെ നിന്ന് പോയി. കണ്ണേട്ടൻ എനിക്കരികിലായിരുന്ന് എന്റെ വലതു കൈ കണ്ണേട്ടന്റെ കൈക്കുള്ളിലാക്കി.
ദേവുട്ടി, I am sorry. നിറഞ്ഞ മിഴികളോടെ കണ്ണേട്ടൻ അങ്ങനെ പറഞ്ഞതും എനിക്ക് എന്തോ പോലെ തോന്നി. കണ്ണേട്ടന്റെ അങ്ങനെ ഒരു മുഖം ഞാൻ ആദ്യമായി കാണുകയായിരുന്നു. ഇനി എന്റെ കുട്ടിയെ ഞാൻ എങ്ങോട്ടും വിടില്ല. മതി പഠിച്ചത്. ഒരു നിമിഷം വൈകിരുന്നെങ്കിൽ എന്റെ മോള്. ഗീതാമ്മ വിതുമ്പിക്കൊണ്ട് പറഞ്ഞത് കേട്ട് ഞാൻ കണ്ണേട്ടനെ നോക്കി. ആ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അത് ജീവനെപ്പറ്റി ഓർത്തിട്ടാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ബോഡി വീക്കായതുകൊണ്ട് ഡ്രിപ്പിട്ടിരുന്നു. അത് തീർന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇതുകൂടി കഴിക്കും മോളെ, മരുന്ന് കഴിക്കാനുള്ളതാ. ഗീതു ദേവൂട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ റൂമിലേക്ക് കയറിയത്. എനിക്ക് വേണ്ട, മതിയമ്മേ, വയറ് നിറഞ്ഞു. അതിന് മാത്രം ഒന്നും കൂട്ടി കഴിച്ചില്ലല്ലോ, ഇതുകൂടി കഴിക്ക്. എന്താ ഗീതു, എന്തു പറ്റി? പെട്ടെന്ന് എന്റെ ചോദ്യം കേട്ട് അമ്മയും മോളും തിരിഞ്ഞു നോക്കി. മോള് ഭക്ഷണം കഴിക്കുന്നില്ലടാ, ഇത് കഴിച്ചിട്ട് വേണം മരുന്ന് കഴിക്കാൻ. ഗീതു പറഞ്ഞത് കേട്ട് ഞാൻ അവളെ കനപ്പിച്ചെന്ന് നോക്കി. അവൾ തല താഴ്ത്തിയിരുന്നു. ഗീതു ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്നു, ഇവൾക്ക് ഞാൻ കൊടുത്തോളാം. ഞാൻ പറഞ്ഞത് കേട്ട് ഗീതു പ്ലേറ്റ് എന്റെ കയ്യിൽ തന്ന് പുറത്തേക്ക് പോയി. ഞാൻ പോയി ബെഡിൽ അവളുടെ അടുത്തിരുന്നു. സ്പൂൺ പ്ലേറ്റിലൊന്ന് ഇളക്കി ആവി പാറുന്ന കഞ്ഞി കോരി അവൾക്ക് നേരെ നീട്ടി. എന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അത് വാങ്ങി കഴിച്ചു. അത് കണ്ടതും എന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ദേവുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്റെ നെഞ്ചിലേക്ക് വീണു. ഞാൻ പ്ലേറ്റ് ടേബിളിൽ വെച്ച് അവളെ പൊതിഞ്ഞു പിടിച്ചു. എന്തിനാ കണ്ണേട്ട എന്നെ അവിടെ ഒറ്റക്കാക്കി പോയത്? ഞാൻ എന്തുമാത്രം പേടിച്ചെന്നറിയോ? അവൻ എന്നെ. വിതുമ്പിക്കൊണ്ട് പറയുന്നതിനിടയിൽ അവളുടെ വാക്കുകൾ മുറിഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുനീർ എന്റെ നെഞ്ചിനെ ചുട്ടുപൊള്ളിച്ചു. ഞാൻ അവളെ എന്നിൽ നിന്ന് അടർത്തി മാറ്റി ആ മുഖം കൈകളിൽ കോരിയെടുത്തു. എന്തിനാ പെണ്ണെ കരയുന്നത്? നിന്നെ അങ്ങനെ ഏതെങ്കിലും ഒരുത്തിന് തൊടാൻ നിന്റെ കണ്ണേട്ടൻ അനുവദിക്കുമെന്ന് കരുതുന്നുണ്ടോ? നീ എന്റേത് മാത്രമാണ്. എന്റെ ദേവുട്ടിയെ സ്നേഹിക്കാനും വേദനിപ്പിക്കാനും ഉള്ള അവകാശം ഞാൻ വേറെ ആർക്കും കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കുകയില്ല. ഒരുത്തനും നിന്നെ ഇനി വേദനിപ്പിക്കില്ല. അവസാന വാക്ക് ഞാൻ ചിലത് മനസ്സിൽ ഉറപ്പിച്ചു പറഞ്ഞതും ദേവുട്ടി ഞെട്ടി എന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ എന്നെ ഇറുക്കി പിടിച്ചു. വേണ്ട കണ്ണേട്ടാ, ഒന്നും വേണ്ട, അവനെ വിട്ടേക്ക്. ഞാൻ ഇനി എങ്ങോട്ടുമില്ല, ഇവിടെ തന്നെ ഇരുന്നോളാം. കണ്ണേട്ടൻ എപ്പോഴും എന്റെ കൂടെ തന്നെ ഇരുന്നാൽ മതി. നീ ഒന്നും പേടിക്കേണ്ട ദേവുട്ടി, എനിക്കെന്റെ പഴയ ദേവുട്ടിയെ മതി. സ്നേഹിച്ചും ഇണങ്ങിയും പിണങ്ങിയും എന്നെ വീർപ്പ് മുട്ടിക്കുന്ന എന്റെ ഗുണ്ടുമുളകിനെ മതി എനിക്ക്. മരുന്ന് കഴിച്ച് കിടന്നു എന്റെ പെണ്ണ്. നാളെ എഴുന്നേൽക്കുമ്പോൾ എന്റെ പഴയ ദേവുകുട്ടിയെ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു തന്നോണം, കേട്ടല്ലോ. ഞാനൊരു ചിരിയോടെ അതും പറഞ്ഞ് പെണ്ണിന് മെഡിസിൻ എടുത്തു കൊടുത്തു. അവൾ അതും കഴിച്ച് എന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് കണ്ണുകളടച്ചു. ഞാൻ അവളുടെ മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ടിരുന്നു. കണ്ണേട്ടാ.
ഉറക്കം വരണില്ല, തല വേദനിക്കുന്നു. അവൾ പറഞ്ഞു കേട്ട് ഞാൻ ബാൻഡേജ് കെട്ടിയ മുറിവിൽ മൃദുവായി ചുംബിച്ചു. ദേവൂട്ടി കണ്ണുകൾ അടച്ചുകൊണ്ട് ഒന്നുകൂടി എന്നിലേക്ക് പറ്റിച്ചേർന്നു. കണ്ണടച്ചു കിടന്നു, വേദനയൊക്കെ മാറിക്കോളൂട്ടോ, ഞാൻ കൂടെ തന്നെയുണ്ട്. അവളെ എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് ഞാൻ പതിയെ പാടിക്കഴിഞ്ഞതും ദേവൂട്ടി നിദ്രയെ പുൽകിയിരുന്നു. അവളുടെ വിരിനെറ്റിയിൽ ഒരു ചുംബനം നൽകി ഞാൻ പതിയെ അവളെ അടർത്തി മാറ്റി എഴുന്നേറ്റു. കബോർഡിൽ നിന്ന് ഡ്രസ്സ് പോയി ചേഞ്ച് ചെയ്തു വന്നു. ടീഷർട്ടിന് മുകളിൽ ജാക്കറ്റും ഇട്ട് കാറിൻ്റെ കീഴും എടുത്ത് ദേവൂട്ടി ശബ്ദം കേട്ട് ഉണരാതെ പതിയെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഗീതുവിൻ്റെ മുറിയുടെ വാതിൽ പതിയെ തുറന്നു നോക്കി. ഗീതുവും നല്ല ഉറക്കമാണെന്ന് ഉറപ്പുവരുത്തി. കണ്ണാ, മെയിൻ ഡോർ തുറക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നിൽ നിന്ന് ശരത്ത് വിളിച്ചത്. ഞാനും കൂടി വരാം. വേണ്ട, ഇതെനിക്ക് ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാനേ ഉള്ളൂ, നീ പോയി കിടന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ആ പന്നിയെ വെറുതെ വിടരുത്. ഇനി ശ്രീയുടെ എന്നല്ല ഒരു പെണ്ണിൻ്റെയും ദേഹത്ത് ആ കൈ വെക്കരുത്. ശരത്ത് പറഞ്ഞു കേട്ട് ഞാനൊരു നിഗൂഢമായി ചിരിച്ചു. പുറത്തേക്ക് നടക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഒരേ ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജീവൻ. കയ്യിലിരുന്ന ബോട്ടിലിലെ വെള്ളം എൻ്റെ മുന്നിൽ ബോധമില്ലാതെ ഇരിക്കുന്ന ജീവൻ്റെ മുഖത്തേക്ക് ഞാൻ ഒഴിച്ചു. വെള്ളം പെട്ടെന്ന് മുഖത്തേക്ക് പതിച്ചപ്പോൾ അവൻ ഞെട്ടി കണ്ണു തുറന്നു. അവൻ്റെ മുന്നിൽ ചെയറിൽ കാലിന്മേൽക്കാലും കയറ്റി വച്ചിരിക്കുന്ന എന്നെ കണ്ടതും അവനൊന്ന് ഞെട്ടി. പിന്നെ പേടിയോടെ ചുറ്റും നോക്കി. എന്താടാ നോക്കുന്നേ? എങ്ങനെയുണ്ട് സ്ഥലം? ഒരു ഹൊറർ മൂഡ് തോന്നുന്നില്ലേ? എൻ്റെ പിന്നിൽ നിന്ന് വിമൽ മുന്നിലേക്ക് വന്ന് അവനോട് ചോദിച്ചു. ഞാൻ അവനെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. സിറ്റിയിൽ നിന്ന് കുറച്ചു മാറി ആൾതാമസം തീരെയില്ലാത്ത ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിലേക്കാണ് ഞങ്ങൾ അവനെ കൊണ്ടുവന്നത്. ജീവൻ വെള്ളമടിച്ച് ആകെ ഫിറ്റായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അവനെ എളുപ്പത്തിൽ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു. ഇവൻ്റെ തിരുമൂന്ത കാണുമ്പോഴേ എനിക്ക് കഴുത്ത് ഞെരിച്ച് കൊല്ലാനാ തോന്നുന്നത്. ഇതെവിടാ സ്ഥലം? എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? അവൻ ഞങ്ങളെ നോക്കി ഒരു ചെറിയ ഭയത്തോടെ ചോദിച്ചതും വിമൽ മുന്നോട്ട് വന്ന് അവൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. എന്നിട്ട് അവൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ചു. ജീവൻ വേദന കൊണ്ട് അലറി. വായടക്കടാ നാറി, നിന്നെ സ്വർഗം കാണിക്കാൻ കൊണ്ടുവന്നതാ. എന്തേ? ഏടാ കൂൾ, നീ ഇപ്പോഴേ അവനൊന്നും ചെയ്യല്ലേ. ഇന്ന് രാത്രി മുഴുവൻ ഇനി നമ്മുടെ കസ്റ്റഡിയിലുണ്ടടാ. അപ്പോൾ നമുക്ക് എന്തും ചെയ്യാലോ. ഇപ്പോൾ സംയമനം പാലിക്കും. ഞാൻ പറഞ്ഞു കേട്ട് വിമൽ ജീവനെ നോക്കി പല്ലുറുമ്മിക്കൊണ്ട് അവൻ്റെ മുടിയിൽ പിടുത്തമിട്ടു. ഞാൻ എഴുന്നേറ്റ് ചെയർ വലിച്ചിട്ട് ജീവൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു. അവനെ നോക്കി ചിരിച്ച്, മോനെ ജീവ, ഞാൻ നിന്നോടൊരു സംഭവം പറയാം, മോൻ ശ്രദ്ധിച്ച് കേട്ടോണേ. എനിക്കൊരു പെങ്ങളുണ്ട്, ശില്പ. ഞാനും ഇവനുമൊക്കെ ബാംഗ്ലൂരിൽ ഒരേ കോൾ പഠിച്ചവരാണ്. ശില്പയും ഞങ്ങളുടെ കൂടെയാണ് പഠിച്ചത്. ഒരിക്കൽ ആ കോളേജിൽ തന്നെയുള്ള ഒരുത്തൻ അവളോട് വളരെ മോശമായി പെരുമാറി. പിറ്റേ ദിവസം മുതൽ 2 മാസത്തേക്ക് ആ ചെക്കൻ കോമയിലായിരുന്നു. ഞാൻ പറഞ്ഞിട്ട് ജീവൻ അടിമുടി വിറക്കാൻ തുടങ്ങി. അവൻ്റെ കൈ രണ്ടും ലോക്കായതുകൊണ്ട് ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. പെട്ടെന്ന് എൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. ദേഷ്യം കൊണ്ട് കണ്ണുകൾ ചുവന്നു.
എൻ്റെ പെങ്ങളോടൊന്ന് മോശമായി പെരുമാറിയതിന് ഞങ്ങൾ അവൻ അങ്ങനൊരു സമ്മാനം കൊടുത്തെങ്കിൽ എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ച നിന്നെ ഞാൻ എന്താടാ ചെയ്യണ്ടേ? കൊല്ലണ്ടേ ഞാൻ നിന്നെ? പറയടാ. ഞാൻ അലറി പറഞ്ഞുകൊണ്ട് ജീവനെ ആഞ്ഞു ചവിട്ടി. അവൻ ചെയറോടെ തന്നെ നിലത്തേക്ക് പതിച്ചു. വേദന കൊണ്ട് അവൻ നിലത്ത് കിടന്ന് പുളഞ്ഞു. ഞാൻ കലി തീരാതെ അവൻ്റെ നെഞ്ചിൽ വീണ്ടും ആഞ്ഞു ചവിട്ടി. അവൻ്റെ കരച്ചിലിൻ്റെ ആക്കം കൂടിക്കൊണ്ടിരുന്നു. സർ പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത്, അവൻ വേദന കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. എന്താടാ വേദന സഹിക്കാൻ പറ്റുന്നില്ലേ? ഇതുപോലെ എത്ര പെണ്ണുങ്ങൾ നിന്റെ മുന്നിൽ കിടന്ന് വേദന കൊണ്ട് കരഞ്ഞിട്ടുണ്ടടാ. എന്നിട്ട് നീ അവരെ വെറുതെ വിട്ടോ? ശ്രീദേവിയുടെ കാര്യത്തിലും ഇവൻ പലതവണ നിനക്ക് വാണിംഗ് തന്നതല്ലേ? എന്നിട്ട് നീ നന്നായോ? ഇനി എന്ത് നോക്കി നിൽക്കുക, തല്ലി കൊല്ലടാ ഈ ജീവിയെ. വിമൽ പറഞ്ഞു കഴിഞ്ഞതും അവിടെ നിലത്ത് കിടന്ന ഇരുമ്പുവടി കയ്യിലെടുത്തു. ഓരോ അടിവെച്ച് അവൻ്റെ മുന്നിലേക്ക് ഞാൻ അടുക്കുമ്പോഴും മനസ്സിൽ ചോരയിൽ കുളിച്ച് ബോധമില്ലാതെ കിടക്കുന്ന ദേവൂട്ടിയുടെ മുഖമായിരുന്നു. ജീവന്റെ ശരീരത്തിലേക്ക് പ്രഹരങ്ങൾ വർഷിക്കുമ്പോഴും എന്നിലെ ദേഷ്യം കൂടിക്കൊണ്ടിരുന്നു. രാവിലെ കണ്ണു തുറന്നപ്പോൾ കണ്ടത് എന്നെ വട്ടം ചുറ്റി പിടിച്ച് കിടക്കുന്ന കണ്ണേട്ടനെയാണ്. ഞാനൊരു പുഞ്ചിരിയോടെ പതിവ് ചുംബനവും കൊടുത്ത് എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് പോയി. അയ്യോ മോളെന്തിനെ ഇപ്പോഴേ എഴുന്നേറ്റത്? റെസ്റ്റ് എടുത്തിടായിരുന്നോ? ആ മുറിവൊന്ന് ഉണങ്ങട്ടെ, എന്നെ കണ്ട പാടെ ഗീതമ്മ പറഞ്ഞു. എൻ്റെ ഗീതമ്മേ, ഇതൊരു ചെറിയ മുറിവാണ്. ഇനി പറഞ്ഞു പറഞ്ഞ് എന്നെ കൂടി പേടിപ്പിക്കല്ലേ. ഞാൻ പറഞ്ഞു കേട്ട് ഗീതമ്മ പുഞ്ചിരിയോടെ എൻ്റെ തലയിൽ തലോടി കണ്ണ് ചിമ്മി കാണിച്ചു. പിന്നെ കണ്ണേട്ടനും ശരത്തിനുള്ള ചായ എൻ്റെ കയ്യിലേക്ക് തന്നു. ശരത്തിൻ്റെ റൂമിൽ ചെന്നപ്പോൾ ചെക്കൻ മൂടി പൊതിച്ച് കിടക്കുകയാണ്. അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ചായ കൊടുത്തു. കണ്ണേട്ടന് ചായ കൊടുക്കാൻ മുറിയിലേക്ക് കയറിയപ്പോഴാണ് എൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടത്. കണ്ണേട്ടനെ നോക്കിയപ്പോൾ ആൾ നല്ല ഉറക്കാണ്. ഞാൻ ചായ ടേബിളിൽ വെച്ച് ഫോൺ എടുത്തു. ഹലോ ശ്രീ, ഇപ്പോൾ എങ്ങനെയുണ്ടടാ? വേദനയുണ്ടോ? ഡോക്ടർ എന്താ പറഞ്ഞേ? കുഴപ്പമൊന്നുമില്ലല്ലോ? കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ നിത്യം കൃപയും ചോദിച്ചു. കോൺഫറൻസ് കോളാണ്. ഇല്ലടാ, എനിക്ക് കുഴപ്പമില്ല. നിങ്ങളിന്ന് ക്ലാസ്സിൽ പോണില്ലേ? ആ പോണം, അതിനു മുമ്പ് നിന്നെ വിളിക്കാമെന്ന് കരുതി. ശ്രീ, പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. നിത്യ പറഞ്ഞതിന് പിന്നാലെ കൃപയും പറഞ്ഞിട്ട് ഞാൻ നെറ്റിച്ചുളിച്ചു. എടി എന്താ കാര്യം? എടി, ആ ജീവന് ആക്സിഡൻ്റ് ആയി. കൃപ പറഞ്ഞു കേട്ട് ഞാൻ ഞെട്ടി. കണ്ണുകൾ അറിയാതെ ബെഡിൽ കിടക്കുന്ന കണ്ണേടലിനെത്തി നിന്നു. എടി സത്യാണോ? നിങ്ങളെങ്ങനെ അറിഞ്ഞു? നമ്മുടെ ക്ലാസ്സിലെ ആയിഷയുടെ ബ്രദർ അവൻ്റെ ഫ്രണ്ടാണല്ലോ, അവൾ വഴി അറിഞ്ഞതാ. ഇന്നലെ രാത്രിയായിരുന്നു. ആൾക്കിപ്പോ ഒന്നും ഓർമ്മയില്ലടി. വീണ വീഴ്ചയിൽ തലയിൽ വലിയൊരു മുറിവ് വന്നു. എൻ്റെ അമ്മോ, ആ കിടപ്പൊന്ന് കാണണം എന്നാ ആയിഷ പറഞ്ഞത്. പാണ്ടിലോറി കയറിയ പോലെ ഉണ്ട്. ഏതായാലും നിന്നോട് ചെയ്തതിന് ആൾക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ വേണം. ഇനി ഈ അടുത്ത കാലത്തൊന്നും അവൻ എഴുന്നേറ്റ് നടക്കില്ല. എന്താടി, ഒരാൾക്ക് ആപത്ത് വരുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുക? ഓ പിന്നെ ഇങ്ങനെയൊരു പാവമായി പോയല്ലോ ശ്രീ. എന്തായാലും അവൻ അർഹിക്കുന്നത് തന്നെയാണ് കിട്ടിയത്. അവർ പറഞ്ഞത് കേട്ട് എനിക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നി. ഞാൻ ഫോണ് ടേബിളിൽ വെച്ച് കണ്ണേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു.
കണ്ണേട്ടാ എഴുന്നേറ്റേ, എന്തൊരുറക്കാ, ഇന്ന് ജോഗിങ്ങിനൊന്നും പോണ്ടേ, ഒന്ന് എണീറ്റേ. ഞാൻ കണ്ണേട്ടനെ കുലുക്കി വിളിച്ചു. ഉറക്കം നഷ്ടപ്പെടുത്തതിന് മുഖം ചുളിച്ച് കണ്ണുകൾ വലിച്ചു തീർന്ന് എന്നെ നോക്കി. ആ എന്താ ദേവുട്ടി, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ? എന്താ ഭവാനി നീ ഇത്ര ക്ഷീണം? നമ്മൾ ഒരുമിച്ചല്ലേ കിടന്നത്, എന്നിട്ട് എനിക്കിപ്പോൾ ഉറക്കമൊന്നുമില്ലല്ലോ. അതോ ഇനി ഇന്നലെ രാത്രി എന്നെ ഉറക്കി കിടത്തിയിട്ട് നിങ്ങൾ വേറെ വല്ല പണിക്കും പോയോ? ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു കേട്ട് കണ്ണേട്ടൻ എന്നെ നോക്കി നെറ്റി ചുളിച്ചു. രാവിലെ തന്നെ ഓരോന്ന്, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടേബിളിലിരുന്ന ചായ എടുത്ത് ചുണ്ടോട് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ആ ജീവന് ഇന്നലെ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന്. അതിന്? ഞാൻ പറഞ്ഞതിന് പിന്നാലെ എടുത്തടിച്ച പോലെയുള്ള കണ്ണേട്ടൻ്റെ ചോദ്യം കേട്ട് ഞാൻ നെറ്റി ചുളിച്ചു. കാര്യം അറിഞ്ഞതിൻ്റെ ഒരു ഭാവമാറ്റവും ഇല്ലാതെ ചായ മുത്തി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ, ഞാൻ കണ്ണേട്ടനോട് വീണ്ടും ചോദിക്കാൻ തുടങ്ങിയതും വാതിൽക്കൽ നിന്ന് വിളി കേട്ടതും ഞാൻ കണ്ണേട്ടനും ഒരുപോലെ തിരിഞ്ഞു നോക്കി. അമ്മയും അച്ഛനും വർഷയും അവർ അകത്തേക്ക് വന്നു. അവരെ കണ്ട് കണ്ണേട്ടൻ ഫ്രഷായി വരാ എന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോയി. മോളെ, എന്താ ഇത്? ആരാ എൻ്റെ കുട്ടീനോട് ഇങ്ങനെ ചെയ്തത്? അമ്മ ചോദിച്ചു. കണ്ണേട്ടനോ ഗീതമ്മയോ ആയിരിക്കും വിളിച്ചു പറഞ്ഞത്. കാര്യം വിശദമായി പറഞ്ഞിട്ടില്ല. എന്താ ചേച്ചി, എന്തു പറ്റി? അതൊന്നുമില്ല, ഞാനൊന്ന് വീണതാ. കാര്യമായിട്ടൊന്നും പറ്റിയില്ല, ചെറിയൊരു മുറിവ് അത്രയേ ഉള്ളൂ. ശ്രദ്ധിച്ചു നടക്കണ്ടേ മോളെ, ഭാഗ്യം കൊണ്ടാ കൂടുതലൊന്നും പറ്റാതിരുന്നത്. അച്ഛൻ എൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, ഓക്കെയാണ്, നിങ്ങൾ വാ, ഞാൻ ചായ എടുക്കാം. അതും പറഞ്ഞ് ഞാൻ അവരെ കൂട്ടി താഴേക്ക് പോയി. ജീവൻ്റെ കാര്യം എന്തായാലും കണ്ണേട്ടനോട് ചോദിക്കണമെന്ന് തന്നെ തീരുമാനിച്ചു. ശരത്തേട്ട വീട്ട് ആരേലും കാണൂ, ഞാൻ പോട്ടെ പ്ലീസ്. തൻ്റെ കയ്യിൽ പിടുത്തമിട്ടിരുന്ന ശരത്തിൻ്റെ കൈ വിടുവിക്കാൻ നോക്കിക്കൊണ്ട് വർഷ പറഞ്ഞു. വിടാലോ, അതിനു മുമ്പ് എനിക്കൊരു മറുപടി താ. വേഗം തന്നാ വേഗം വിട്ടേക്കാം. വർഷ ദയനീയമായി ശരത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ നല്ലൊരു ചിരി ചിരിച്ചു കൊടുത്തു. ഞാൻ എന്ത് പറയാനാ, എനിക്കൊന്നും പറയാനില്ല. ഇല്ലേ, നിനക്കൊന്നും പറയാനില്ല? പിന്നെ ഇങ്ങോട്ട് വന്നാൽ പറയാം എന്ന് നീ മെസ്സേജ് അയച്ചതോ? ചുമ്മാ ജാട കാണിക്കാതെ പറ പെണ്ണേ. അവൻ പറഞ്ഞിട്ട് വർഷ ഒരു ചമ്മി ചിരിച്ചിരിച്ചു. ശരത്തിൻ്റെ സമീപം അവളിൽ ഇതുവരെ ഇല്ലാത്തൊരു വികാരം സൃഷ്ടിച്ചു. അത് ഞാൻ പിന്നെ പറയാം, ഇപ്പൊ പൊക്കോട്ടെ, വിക്കി വിക്കി അവൾ പറഞ്ഞു. പറഞ്ഞിട്ട് പൊന്നുമോള് പോയാ മതി. നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയാ ഞാൻ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നിനക്ക് ജാട അല്ലേ? നീ പറയുന്നുണ്ടോ ഇല്ലയോ? അത് ഇല്ല, തല താഴ്ത്തി വർഷ പറഞ്ഞു. അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് ശരത്തിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഓഹോ, അപ്പോ അങ്ങനെയാണല്ലേ, ശരി, വേണ്ട, ഞാൻ നിന്റെ അച്ഛനോട് നേരിട്ട് ചോദിക്കാൻ പോവാ, നിന്നെ എനിക്ക് തരുമോന്ന്. അപ്പോൾ കുഴപ്പമില്ലല്ലോ. അതും പറഞ്ഞ് ശരത് പോകാൻ തുടങ്ങിയതും വർഷ ഞെട്ടി അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അയ്യോ ശരത്തേട്ട ചതിക്കല്ലേ പ്ലീസ്, ഞാൻ പറയാം. അവൾ പറഞ്ഞു തൊട്ട് ശരത് അവളെ ഒരു കള്ളച്ചിരിയോടെ നോക്കി. പിന്നെ അവളുടെ നേരെ തിരിഞ്ഞു. എന്നാ പറ. അത് പിന്നെ എനിക്ക് നിനക്ക്? അവൻ്റെ വാക്കുകളിൽ ആകാംക്ഷയേറി. അതവളിൽ നാണം നിറച്ചു.
എനിക്കിഷ്ടമാണ് ഒരുപാട്. അതും പറഞ്ഞ് അവൾ നാണത്തോടെ അവനെ തള്ളി മാറ്റി ഓടി. ഒരു നിമിഷം ശരത്ത് കേട്ട് വിശ്വസിക്കാനാവാതെ സ്റ്റക്കായി നിന്നു. പതിയെ അവൾ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടി റിവൈൻഡ് ചെയ്തു. പതിയെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ തിരിഞ്ഞ് വർഷയുടെ പിന്നാലെ ഓടാൻ തുടങ്ങിയതും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ട് ഞെട്ടി. കഥ കേൾക്കുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പറ്റും പോലെയൊക്കെ ഈ കഥയൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് എന്തായാലും ചെയ്യണേ.